നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വാർദ്ധക്യമുള്ളവരിലും ചെറുപ്പക്കാരിലും കൂടുതലായി കണ്ടുവരുന്നു. പത്രവാർത്തകളിൽ പലപ്പോഴും കണ്ടിരിക്കുന്നത് ചെറുപ്പക്കാർ എക്സസൈസ് ചെയ്യുമ്പോൾ ജിംനേഷ്യത്തിൽ വെച്ചോ അല്ലെന്നുണ്ടെങ്കിൽ കായിക അധ്യാപകർ കായിക മുറയിൽ ഏർപ്പെടുന്ന സമയത്ത് സ്റ്റേഡിയത്തിൽ വെച്ചോ പെട്ടെന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയും കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്യുന്നതായിട്ടാണ്. ഇങ്ങനെയുള്ള ആളുകളിൽ നേരത്തെ ഹൃദ്രോഗ സാധ്യതയുള്ളത് നേരത്തെ ടെസ്റ്റുകളിൽ വെച്ച് കണ്ടുപിടിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവരെ രക്ഷിക്കാൻ പറ്റുകയായിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഹൃദ്രോഗത്തെ തടയുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. അതിൽ തന്നെ മുൻപിൽ കാണുന്നത് പുകവലിക്കാതിരിക്കുക, പ്രമേഹം, രക്താതിസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവയെ തടയുക, അതുപോലെ തന്നെ കായിക മുറകളിൽ മിതമായ രീതികളിൽ ഏർപ്പെടുക, ഭാരക്കൂടുതൽ അല്ലെങ്കിൽ പൊണ്ണത്തടി പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക, ആഹാരം കഴിക്കുന്നതിനകത്തുള്ള മിതത്വം പാലിക്കുക എന്നിവയാണ്. ഇതേ രീതിയിൽ നമ്മൾ ഹൃദ്രോഗം ഉണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള റിസ്ക് ഫാക്ടേഴ്സ്, അതായത് പ്രമേഹം, രക്താതിസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ നേരത്തെ കണ്ടുപിടിക്കുകയും അത് ചികിത്സിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഹൃദ്രോഗത്തെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. ഇതുകൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ ഈ അവബോധം എല്ലാ ആളുകളിലും ഉണ്ടാക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ ഫലമായിട്ടും ബാക്കിയുള്ള രാഷ്ട്രഫലത്തിൻ്റെ കൂടെ പല പോളിസികളും ഉണ്ടാക്കേണ്ടതാണ്. അങ്ങനെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ഹൃദ്രോഗത്തെ തടയാനും ഹൃദ്രോഗത്തെപ്പറ്റി അവബോധം സൃഷ്ടിച്ച് ഭാവി തലമുറയെ ഹൃദ്രോഗത്തിൽ നിന്ന് രക്ഷിക്കുവാനും സാധിക്കും.